Welcome dear friends. ഇത് ജിമ്മി ചൂ മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. നല്ല സോഫ്റ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സൂപ്പർ മെറ്റീരിയലാണ് ജിമ്മി ചൂ എന്ന് പറയുന്നത്. ആ ജിമ്മി ചൂവിൽ ഇതിൽ ഫുള്ളായിട്ടും ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വെറൈറ്റി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ടും ബോഡി ഇതിൻ്റെ ബോർഡറിലും ബ്ലൗസിലും ഫുള്ളായിട്ട് നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വരുന്നൊരു സ്റ്റോൺ വർക്കാണ്. ബോഡി പാർട്ടിൽ ഓൾ ത്രൂ ഈ സ്മോൾ സ്മോൾ ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് ഇതിൽ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സ് ഇതിന് വരുന്നുണ്ട്. ഇതാണ് ഈ സെയിം കളറാണ്, ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ നല്ല പേസ്റ്റൽ ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. എല്ലാം ലൈറ്റ് കളേഴ്സിലാണ്. Light yellow, lavender, light green ഇങ്ങനെയുള്ള ലൈറ്റ് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറിയുടെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല ഒരു വെറൈറ്റി ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ്. പ്ലസ് ഷിപ്പും വരുന്നുണ്ട്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു വെറൈറ്റി ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറിയാണ്. ബോർഡേഴ്സിലും ബോഡി പാർട്ടിൽ സ്കാറ്റേർഡായിട്ട് ഓൾ ത്രൂ ഈ സെയിം എംബ്രോയ്ഡറി തന്നെ വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ലുക്ക് വരുന്നൊരു ബ്യൂട്ടിഫുൾ ഒരു സൂപ്പർ ഫിനിഷിങ്ങോടുകൂടി ചെയ്തിട്ടുള്ള ഒരു എംബ്രോയ്ഡറിയാണ്. ഒരു പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് ഈ എംബ്രോയ്ഡറി വരുന്നത്. ഒരു വെറൈറ്റി ലുക്കും ഒരു അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഫിനിഷിങ്ങും ഒരു പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു എംബ്രോയ്ഡറിയാണിത്. നല്ല എംബ്രോയ്ഡറി, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ലാസ്റ്റിംഗ് വരുന്ന എംബ്രോയ്ഡറിയാണ്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ പല്ലു പാർട്ടിൽ ഫുള്ളായിട്ടും ബോഡി പാർട്ടിൽ ഹാഫ് പാർട്ടിലും അതുപോലെ ബ്ലൗസിലും ഫുള്ളായിട്ട് ഈ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ബ്ലൗസും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വരുന്നത്. 1099 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ്. ബ്രൈറ്റ് ബ്ലൂ, റെഡ്, റാണി പിങ്ക്, ഗ്രേ, ബ്ലാക്ക് ഇങ്ങനെ ഇത്രയും കളർ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇത് നല്ലൊരു SCHIFON സാരിയാണ്. ഇതിനകത്തൊരു ക്രഷ് ഡിസൈനും ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു വെറൈറ്റി എംബ്രോയ്ഡറി വർക്കാണ് ബോർഡറിൽ ചെയ്തിട്ടുള്ളത്. ആ ബ്ലൗസിൻ്റെ മെറ്റീരിയലും ആ സെയിം എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് വരുന്നത് ഫാൻറ്റം സിൽക്കിലാണ്. നല്ലൊരു അടിപൊളി ഒരു എംബ്രോയ്ഡറി, വെറൈറ്റി ലുക്ക് വരുന്ന ഒരു എംബ്രോയ്ഡറിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1499 ആണ്. 1499 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്.
നല്ലൊരു നെക്സ്റ്റ് വരുന്നതൊരു സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ കളക്ഷനാണ്. ഒരു ബഡ്ജറ്റ് റേറ്റിലുള്ള ഒരു പ്രൈസാണ് ഇതിന് വരുന്നത്. 599 പ്ലസ് ഷിപ്പ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് വരുന്ന നല്ല അടിപൊളി സാരീസാണ്. നല്ലൊരു മെറ്റീരിയലുമാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള, നല്ല എന്താണ് ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ബനാറസി സിൽക്കിലാണ്. 999 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്.